എം ജെയുടെ സീറ്റിലേക്കിനി ആലുവയിൽ നിന്നുള്ള കുട്ടിപ്പാട്ടുകാരിയായ കുസൃതിക്കുടുക്കയായ എസ്തർ.
ഇപ്പൊ ഈ അങ്കിളുടെ സീറ്റ് ആർക്കാ തന്നിരിക്കണേ?
എനിക്ക്.
എന്താണ് അങ്കിള് തരാൻ കാരണം?
പാട്ട് ഇഷ്ടപ്പെട്ടോണ്ട്.
ഒത്തിരി ഇഷ്ടപ്പെട്ടു.
മകൾ എസ്തർ ആ സീറ്റിലിരിക്കുന്നത് കണ്ട് ഒത്തിരി സന്തോഷത്തോടെയാണ് അവളുടെ അച്ഛനും അമ്മയും ആ വേദിയിലേക്ക് വന്നത്.
അച്ഛനും അമ്മയും പ്രൗഡ് പേരൻസ് ആണ്. ഇങ്ങനെ ഒരു കുഞ്ഞിനെ നമ്മുടെ ടോപ്പ് സിംഗർ സീസൺ സിക്സിൽ കിട്ടിയത് നമ്മുടെ ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്.
തീർച്ചയായിട്ടും, അതെ അതെ.
അമ്മ പാട്ട് പാടും?
ആ, ഞാനാ സിംഗർ.
ആണോ? അപ്പൊ ഒരു രണ്ട് ലൈൻ.
അതെ.
മകൾക്ക് മാത്രമല്ല, അമ്മയ്ക്കും കൂടി ടോപ്പ് സിംഗർ വേദിയിൽ പാട്ടുപാടാനുള്ള ഒരു അവസരവും ഭാഗ്യവും ലഭിച്ചു.
ഉണ്ടായിരുന്നു.
ശ്രുതി നല്ലതായിരുന്നു.
നല്ലായിരുന്നു.
ആ, പിന്നെ താളം നല്ലായിരുന്നു.
താളം നല്ലതായിരുന്നു.
ആ, പിന്നെ ഭാവം നന്നായിരുന്നു.
ഭാവം നന്നായിരുന്നു.
അമ്മയുടെ പാട്ടിനെ വളരെ സപ്പോർട്ടോട് കൂടിയിട്ടുള്ള ജഡ്ജ്മെന്റൽ കമന്റാണ് മകൾ ചെയ്തിരുന്നത്.
ടോപ്പ് സിംഗർ സീസൺ സിക്സിലേക്ക് എനിക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. പാട്ടിനൊപ്പം ഇനി കൂട്ടുകൂടാൻ ഞാനും ഉണ്ടാകും ടോപ്പ് സിംഗറിൽ.
ടോപ്പ് സിംഗർ വേദിയിലേക്ക് ഈ കുസൃതി കുടുക്കയെ സമ്മാനിച്ച അച്ഛനും അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ജഡ്ജസ്. പ്രേക്ഷകർക്കും ഇനി ടോപ്പ് സിംഗർ വേദിയിലൂടെ ഈ കുട്ടിപ്പാട്ടുകാരിയെ എന്നും കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ വേണ്ടി നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.